ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സുഖമാണല്ലോ അല്ലേ? Praise the Lord. ഇന്നലെ ഞാൻ ആര് ആ കുറെ ഒരു ഒരു കുടുംബം വന്ന് പറയാണ്, ഖത്തറിലോ പുറത്ത് എവിടെയെങ്ങാണ്ടുള്ള അവിടുത്തെ അവിടുത്തെ ഒരു അമ്മച്ചി കണ്ടപ്പോൾ പറഞ്ഞാണ്, അച്ഛാ പിന്നെ പിന്നെ പിള്ളേർ അന്വേഷണം പറയാൻ പറഞ്ഞിട്ടുണ്ടെന്ന് പറയാം. അപ്പം അമ്മ കാണാൻ വരുന്നതെന്ന് കേട്ടോണ്ട് ചെറിയ പിള്ളേർ ഖത്തറിൽ നിന്ന് വിളിച്ച് പറഞ്ഞിരിക്കുകയാണ് ബിനോയിച്ചനോട് അന്വേഷണം പറയണത്. ഓ, എന്തൊരു സ്നേഹമാണ് എൻ്റെ ദൈവമേ. കുഞ്ഞുങ്ങളെ കൈ ഉയർത്തിക്കേ, ഹല്ലേലൂയ. കുഞ്ഞുങ്ങളെ, പ്രൈസ് the Lord. പ്രിയമുള്ള സഹോദരങ്ങളെ, കർത്താവിന്റെ കരുണയാല് പിന്നെ എല്ലാം ഒക്കെ കുഴപ്പമില്ലാതൊക്കെ പോകുന്നുണ്ട്. നിങ്ങളുടെ പ്രാർത്ഥനകൾക്ക് പ്രത്യേകം നന്ദി. ഇന്നലെ ഞാൻ ആ ടോക്ക് പറഞ്ഞു കഴിഞ്ഞപ്പം മർക്കോസ് എന്ന് പറഞ്ഞ് ഇംഗ്ലീഷിൽ പറഞ്ഞപ്പോൾ മാത്യു എന്നായി പോയി അല്ലേ? സോറി, ക്ഷമിച്ചാര് കേട്ടോ. Praise the Lord. എല്ലാം അങ്ങ് പറഞ്ഞങ്ങ് തീർത്ത് പോകാൻ ഇപ്പൊ ഒരു പ്രശ്നങ്ങളില്ലല്ലോ. അത് വിചാരിച്ച കുടുംബ ജീവിതത്തിൽ അങ്ങനെ വേണം കേട്ടോ. എല്ലാ സ്നേഹത്തിലൊക്കെ പറഞ്ഞു തീർത്ത് പ്രശ്നം പിന്നെ പ്രശ്നമില്ലല്ലോ അല്ലേ? ലൂയ്യ. ഒരു സോറി പറഞ്ഞ് തീരുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. പലരും ചിന്തിച്ചു നോക്കിയ അല്ലേ, ഇങ്ങനെ വെച്ചോണ്ടിരിക്കും. Praise the Lord. പ്രിയമുള്ള സഹോദരങ്ങൾ, ഇന്ന് പ്രത്യേകിച്ചൊരു നന്മറം ചൊല്ലി പ്രാർത്ഥിക്കുന്നത് ഈ ബെഡിനായിട്ട് ഈ തളർന്നു പോയി കിടക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അൺകോൺഷ്യസ് ആയിട്ട് മാസങ്ങളോളം കിടക്കുന്നവര്, അങ്ങനെയൊക്കെയുള്ളൊരു എന്താ പറയണത്, ഒരു ഒരു പ്രത്യേക സ്റ്റേജിൽ പറയുന്ന കോമ സ്റ്റേജിൽ കിടക്കുന്നവര്. അപ്പം ആ ആ വ്യക്തികളുടെ ഒരു അവസ്ഥ ഒരു പ്രത്യേക അവസ്ഥയാണ്. മാത്രമല്ല ആ വ്യക്തികളെ നോക്കുന്നവരുടെ അവസ്ഥ ഒരു പ്രത്യേക അവസ്ഥയാണ്. ഞാൻ ഒരിക്കലും ചിന്തിച്ചിട്ടില്ലായിരുന്നു. അപ്പം എന്നോട് കണ്ടപ്പോൾ പറഞ്ഞാണ്, വാട്സപ്പിൽ പറഞ്ഞാണെന്ന് ഓർക്കുന്നില്ല, ഇങ്ങനെ ഒരു ഇങ്ങനത്തെ അങ്ങനത്തെ ഓർക്കുന്ന ഒന്ന് പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് അങ്ങനെ ചിന്തിച്ചായിരുന്നു ശരിക്കും. പിന്നെ ശരിയാണല്ലോ, നമ്മൾ പ്രാർത്ഥിക്കാറുണ്ടെങ്കിൽ പോലും അവർ ഈ ഈ കുടുംബാംഗങ്ങളുടെ ഒരു മാനസികാവസ്ഥയും പ്രധാനപ്പെട്ടതാണ്. എല്ലാം സമർപ്പിച്ച് നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാവും, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവും. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. അമേൻ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് നമ്മളാണെങ്കിൽ ആളെ കൂടെ നിർത്താൻ നോക്കും എന്നുള്ളതാണ്. യോഹന്നാന്റെ പതിനെട്ടാമത്തെ അധ്യായത്തിന്റെ എട്ട് ആ വാക്യങ്ങളിലാണ് നമ്മൾ വായിക്കുന്ന ഒരു ഭാഗമാണ്. തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്, നമ്മളെ നമ്മളെ കൂടെ നിർത്താൻ. അതിനിതാണ് ഈശോ പറഞ്ഞു, അത് ഞാൻ തന്നെയാണ് നിങ്ങളോട് പറഞ്ഞല്ലോ. എന്നിട്ട് പറയുകയാണ്, നിങ്ങൾ എന്നെയാണ് അന്വേഷിക്കുന്നെങ്കിൽ ഇവരെല്ലാം പോയിക്കൊള്ളട്ടെ. ഞാൻ ഒരുപാട് ചിന്തിച്ച ഒരു വചനമാണ്. അതായത് ഈശോയെ പിടിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ഗത്സമ അല്ലെങ്കിൽ ആ തോട്ടത്തിലേക്ക് പിന്നെ യൂദാസും യൂദാസ് കൂട്ടി ചേർത്തിരുന്ന ആൾക്കാർ വരിക. അപ്പോൾ ഈശോ കണ്ടപ്പോൾ ചോദിക്കുക, നിങ്ങൾ ആരെയാണ് അന്വേഷിക്കുന്നത്?
അപ്പൊ പറഞ്ഞു, പേര് ഇത് ഈശോയെ തന്നെ അന്വേഷിക്കുന്നെന്ന് പറഞ്ഞു. പറഞ്ഞു അത് ഞാൻ തന്നെയാണ്. ഇപ്പൊ എല്ലാം വീഴുവാണല്ലോ. അപ്പൊ പഴയ നിയമത്തിലല്ലേ ഞാനാകുന്നവൻ ഞാനാകുന്നവൻ അല്ലേ എന്ന് പറയണത് പോലെ ഈശോ അത് പൂർണ്ണമായിട്ട് അങ്ങോട്ട് വെളിപ്പെടുന്ന സമയത്ത് മനുഷ്യൻ തകർന്ന് വീണു പോവാണ്. അതുപോലെ ദൈവശക്തി വെളിപ്പെടും. എന്നാലും അവർക്ക് മാനസാന്തരം വരുന്നില്ല എന്ന് ഓർക്കണേ. അത് അത് ഓർക്കണം നിങ്ങൾ കേട്ടോ. എന്നിട്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്. അതായത് അത് കഴിഞ്ഞിട്ട് ഇവരെഴുന്നേക്കാണ്. അപ്പൊ വീണ്ടും ചോദിക്കുക, ആരെ അന്വേഷിക്കുന്നേ? ഒരു മറുപടി പറഞ്ഞു. പക്ഷെ പറഞ്ഞ അത് ഞാൻ തന്നെ നിങ്ങളോട് പറഞ്ഞല്ലോ. എന്നിട്ട് പറയാ, നിങ്ങൾ എന്നെ അന്വേഷിക്കും, ഇവരെല്ലാം പോയിക്കൊള്ളട്ടെ എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അവിടെ നിൽക്കുന്ന ഈശോയോട് ചേർന്ന് നിൽക്കുന്ന സകല ശിഷ്യന്മാർക്ക് രക്ഷപ്പെടാൻ കർത്താവ് ഒരു അവസരം കൊടുക്കുക. എന്നിട്ട് ഒറ്റയ്ക്ക് എന്നിട്ട് ഫേസ് ചെയ്യാണ് അല്ലേ? നമ്മളാണെങ്കിൽ നമ്മളാണെങ്കിൽ നമ്മുടെ കൂടെ നിൽക്കുന്നവർ തന്നെ വരെ എടാ നിൽക്കണം നിൽക്കണം നിങ്ങൾ തന്നെ പോകും, നീ കൊച്ചു കഴിഞ്ഞിട്ട് പോകും അല്ലേ? നമുക്ക് ആ ആൾബലം വേണം നമുക്ക്, ശരിയല്ലേ? ആളെ കൂടെ നിർത്താൻ പരിശ്രമിക്കുക. പക്ഷേ ഈശോ പറയാ, ഇവരെല്ലാം പോയിക്കൊള്ളട്ടെ, ആര് കൊടുക്കും അല്ലേ? നമ്മളെടാ നീ എന്നെ ഇട്ടേച്ച് പോകാതെ എന്ന് ഓർത്ത് നമ്മൾ അല്ലേ? എന്തൊരു സംഭവം നോക്കി എൻ്റെ സഹോദരങ്ങളെ. അങ്ങനെയാണ് പലപ്പോഴും എൻ്റെ സഹോദരനെ കൂടെ നിൽക്കുന്ന മനുഷ്യരെ പെടുത്താൻ നോക്കും പലപ്പോഴും പല മനുഷ്യർ. എങ്ങനെ അവനെ കൂടെ പെടുത്താനാണ് നോക്കുന്നത്. സത്യത്തിൽ അങ്ങനെയല്ലല്ലോ, അവൻ രക്ഷപ്പെടട്ടെ അല്ലേ? എന്തൊരു എന്തൊരു അതായത് നമ്മൾ ഈ വചനങ്ങൾ വെറുതെ നിങ്ങളിങ്ങനെ വായിച്ചു വിടരുത്. ഈ വചനങ്ങൾ ഓരോന്നും വെച്ച് നിങ്ങൾ നിൽക്കണം, ചിന്തിക്കണം, ധ്യാനിക്കണം അല്ലേ? മറ്റുള്ളവർക്കെല്ലാം രക്ഷപ്പെടാൻ അവസരം കൊടുത്തിട്ട് കർത്താവ് നിൽക്കുകയാണല്ലോ. ചിന്തിച്ചു നോക്കിയേ അല്ലേ? നമ്മുടെ ഇതുവരെയുള്ള പല ജീവിത രീതികളും നമ്മുടെ പെരുമാറ്റങ്ങളും നമ്മുടെ വാക്കുകളൊക്കെ അത് നിങ്ങൾ ചെറുപ്പകാലം മുതൽ ഇങ്ങനെ എടുത്ത് പഠിക്കണം. അപ്പൊ നോക്കി കഴിയുമ്പോൾ പറയാം, നമ്മൾ ഇത് വചനം വചന വചനത്തിനനുസരിച്ചല്ലല്ലോ ജീവിതം പോകുന്നതെന്ന് തോന്നും നമുക്ക്. അവിടെ നമ്മൾ അനുദപിക്കണം, കുമ്പസാരിക്കണം. എന്നിട്ട് പിന്നെ ചെയ്യേണ്ട കാര്യം എന്നറിയോ? പിന്നെ ചെയ്യേണ്ട കാര്യം വീണ്ടും ആ വചനം കേട്ട് പരിശീലിക്കണം. ഇപ്പം ഞാൻ ഇന്നലെ നിങ്ങളോട് ഇന്നലെ പറഞ്ഞ വചനം കേൾക്കാത്തവരുണ്ടെങ്കിൽ നമ്മൾ നമ്മളെല്ലാ കമ്പനിയും വിട്ടും കേട്ടോ. ഇന്നലെ ഇന്നത്തെ നമ്പർ നോക്കിയിട്ട് ഇന്നത്തെ ഇന്നലത്തെ വചനം പോയി കേൾക്കണം കേട്ടോ. ഇപ്പം ഇന്നലത്തെ ആ വചനം വായിച്ചിട്ട് ഞാനാണെങ്കിൽ ഇന്നലെ കുറച്ച് ഒരു ചെറിയ ശുശ്രൂഷകളും കാര്യങ്ങളും ആയിട്ട് അതെല്ലാം കഴിഞ്ഞ് രാത്രി വന്ന് ഒരുപാട് വൈകി ഒരുപാട് വൈകി കഴിഞ്ഞാലും എന്നാലും നമുക്ക് മോണസ്ട്രി യാമ പ്രാർത്ഥനകൾ, ലലിയ പ്രാർത്ഥനകൾ, അപ്പോൾ വേണമെങ്കിൽ ചിന്തിക്കാം അന്നിപ്പോൾ ഇത്ര നിന്ന് മുഴുവൻ പ്രാർത്ഥനയായിരുന്നു, എന്നാലും ഇത് വേണ്ടെന്ന് വെക്കാം. അപ്പം ആ വചനം നിങ്ങളോട് പറഞ്ഞതുകൊണ്ട് തന്നെ എന്ത് ചെയ്തു, ആ വചനം എന്നിൽ മാംസം ധരിച്ചു. പിന്നെ ഞാൻ ആ പ്രാർത്ഥനകൾ ചൊല്ലിയിട്ടാണ് കിടന്നത്. Praise the Lord. അപ്പം അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഓരോ വചനവും നമ്മളിങ്ങനെ വായിക്കുമ്പോൾ നമ്മൾ പിടിച്ചു നിർത്തും, നമ്മളിങ്ങനെ പിടിച്ചു നിർത്തി കളയും. അല്ലേ ലുയ്യാ. അനുഗ്രഹിക്കട്ടെ കേട്ടോ. എനിക്ക് നിങ്ങളോട് പറയുമ്പോൾ ഏറ്റവും ആനന്ദം. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമുക്ക് സ്തുതിക്കാം. ഹാലേലുയ്യ, ഹാലേ. നന്നായി സ്തുതിച്ചോ. ഈശോയെ ആരാധന, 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 ആരാധന. കർത്താവായ ദൈവം, ഈ വചനം ഞങ്ങൾ മാംസം ധരിക്കട്ടെ. കർത്താവ് ഇപ്പോൾ തന്നെ വചനം ഞങ്ങൾ മാംസം ധരിക്കട്ടെ. കർത്താവ് അടുത്ത കുമ്പസാരത്തിൽ ഇതിന് വിരുദ്ധമായി വന്നിരിക്കുന്ന എല്ലാം കുമ്പസാരിക്കാൻ കർത്താവിന്റെ കൃപ ഞങ്ങളുടെ മേൽ ശക്തമായി ആവസിക്കട്ടെ.
ഓ ദൈവമേ, ഇപ്പോൾ പ്രത്യേകം ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുകയാണ്. ഓ കർത്താവായ ദൈവമേ, എൻ്റെ ഈശോയെ, ഈ വചനത്തിന് വിരുദ്ധമായി ഞങ്ങളുടെ ജീവിതത്തിൽ ഇനി ഒന്നും സംഭവിക്കാതിരിക്കാൻ ഈ വചനം ഞങ്ങളെ പിടിച്ചു നിർത്തട്ടെ. ഹെബ്രായർ ഒന്ന് പ്രകാരം ഈ വചനം ഞങ്ങളെ താങ്ങട്ടെ എന്ന് ആശീർവദിക്കും. ഇതുപോലെ വചനം വായിക്കാൻ ഒരു പ്രത്യേക ഗ്രേസ് കൃപ നിങ്ങളുടെ മേലുണ്ടാകട്ടെ. എൻ്റെ ദൈവമേ, വർഷങ്ങളായിട്ട് ബെഡ്റിഡൻ അല്ലെങ്കിൽ കർത്താവെ കോമ സ്റ്റേജിൽ കിടക്കുന്നവരെ അവരുടെ സ്ഥിതിയെക്കുറിച്ച് അവരുടെ ചിന്തയെക്കുറിച്ച് ഒന്നും ഞങ്ങൾക്ക് അജ്ഞാതമാണ്. ഈശോയെ അങ്ങേക്ക് എല്ലാം അറിയുന്നല്ലോ. ഹെബ്രായർ പതിനൊന്ന് പതിനെട്ട് പതിമൂന്ന് എട്ട്, യേശുക്രിസ്തു ഇന്നലെ ഇന്ന് എന്ന് ഒരാൾ തന്നെ. ദൈവമേ അവിടുന്ന് വേണ്ടത് ചെയ്യണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ് കർത്താവ്. ദൈവമേ, അങ്ങനെയുള്ള വ്യക്തികളെ നോക്കുന്ന കുടുംബാംഗങ്ങളുടെ അവസ്ഥ പ്രത്യേകം സമർപ്പിക്കുക. എൻ്റെ ദൈവമേ, ഞങ്ങളുടെ കുടുംബങ്ങളെല്ലാം സംരക്ഷിക്കുന്നതിന് നന്ദി പറയുന്നു. എൻ്റെ ദൈവമേ, അങ്ങനെ ചില അവസ്ഥകളുള്ള കുടുംബാംഗങ്ങൾക്ക് ഞങ്ങൾ പ്രത്യേകം മധ്യസ്ഥ പ്രാർത്ഥന സപ്പോർട്ട് കൊടുക്കണം. അവരെ അനുഗ്രഹിക്കണം കർത്താവ്, ശക്തിയും ബലവും കൊടുക്കണം കർത്താവ്. ഈശോയുടെ നാമത്തിൽ ആശീർവദിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നിങ്ങളെല്ലാവരോടും കൂടിയുണ്ട്, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.